ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിൽ പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് മഹാശിവരാത്രി ദിനം. പുണ്യമായ ഈ ദിവസം ശ്രീനാരായണീയർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. ഈശ്വരാരാധന നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കൂട്ടം ജനതയ്ക്ക് പ്രാർത്ഥിക്കുവാനും പൂജിക്കുവാനും ഈശ്വരനെ ഭഗവാൻ നൽകിയ ദിവസം. അരുവിപ്പുറത്ത് ഒരു ആരാധനാലയം എന്ന ആശയം ഗുരു അവിടുത്തെ പല ഭക്തന്മാരുമായി ചർച്ച ചെയ്തിരുന്നു. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുവെന്ന് ഗുരുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്രകാരം 1888 ശിവരാത്രി ദിവസം പ്രതിഷ്ഠയാകാമെന്ന് ഗുരു കൽപ്പിച്ചു. നദിക്ക് അഭിമുഖമായൊരു പാറ ചൂണ്ടിക്കാണിച്ച് ഇവിടെയാകാമെന്ന് പറഞ്ഞതല്ലാതെ എന്ത്, എങ്ങനെ, എപ്പോൾ എന്നൊന്നും ശിവരാത്രി വ്രതത്തിനായി അവിടെ വന്നു കൂടിയവരോട് ഗുരു പറഞ്ഞിരുന്നില്ല. ഗുരുവിന് സഹായികളായി അന്ന് അവിടെ ഉണ്ടായിരുന്നത് ശിവലിംഗദാസ സ്വാമികളും ഭൈരവൻ ശാന്തിയുമായിരുന്നു. അവരോട് പോലും താൻ എന്തു ചെയ്യാൻ പോകുന്നുവെന്ന് ഗുരു പറഞ്ഞിരുന്നില്ല. എങ്കിലും തങ്ങളാൽ കഴിയുന്ന ഒരുക്കങ്ങളൊക്കെ അവിടെ കൂടിയ ഭക്തജനങ്ങൾ ചെയ്തിരുന്നു. ഗുരു പീഠമായി നിർദ്ദേശിച്ചിരുന്ന പാറയ്ക്ക് ചുറ്റും ചെത്തി വെടിപ്പാക്കി കുരുത്തോലയും മാവിലയും ചേർത്ത് തോരണം ചാർത്തിയ ഒരു പന്തൽ ആ പാറയ്ക്ക് മീതെ കെട്ടിയുയർത്തി. മരോട്ടിക്കായകൾ നടുവേ മുറിച്ച് അതിൽ എണ്ണയൊഴിച്ച് തിരികളിട്ടു. നിരക്കെ നാട്ടിയ ഓലമടലുകളിൽ ആ വിളക്കുകൾ ഉറപ്പിച്ചു. നാദസ്വര വായനയും ഏർപ്പാടാക്കി. വിഗ്രഹപ്രതിഷ്ഠയ്ക്കുള്ള അഷ്ടബന്ധം വൈദ്യന്മാർ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. അന്ന് മുഴുവൻ ഘനഗംഭീരമായ ഒരു മൗനത്തിലായിരുന്നു ഭഗവാൻ. പർണശാലയ്ക്കടുത്ത് ധ്യാനത്തിലിരിക്കുന്ന സ്വർണ വിഗ്രഹം പോലെ തേജോമയനായ ഗുരുവിന്റെ മുഖത്തേക്ക് നോക്കാൻ അന്ന് ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. സന്ധ്യയോടെ വിളക്കുകളെല്ലാം തെളിയിച്ചു. ഭക്തജനങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുവാൻ തുടങ്ങി. നേരം പാതിരാവായി. വിഷം പാനം ചെയ്ത ശിവനു വേണ്ടി ഭക്തർ ഉറങ്ങാതെ കാവലിരിക്കുന്ന രാത്രി, മഹാശിവരാത്രി. ധ്യാനത്തിൽ നിന്ന് ഉണർന്ന ഗുരു പർണശാലയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഉദിച്ചുവരുന്ന സൂര്യനെ പോലെ, ഉദ്ഫുല്ല ബാലരവിയെ പോലെ ഗുരു നേരെ പുഴയിലേക്കിറങ്ങി. നെയ്യാറിൽ അവിടെ ഒരു കയമുണ്ട്, ശങ്കരൻ കുഴി. പാഞ്ഞുവരുന്ന പുഴ അവിടെ ഒന്ന് വട്ടം കറങ്ങിയിട്ടേ മുന്നോട്ടൊഴുകൂ. ആ കയത്തിൽപ്പെട്ട യാതൊന്നും പിന്നീട് ഉയർന്നു വരാറില്ലത്രേ. ജനങ്ങൾ വീർപ്പടക്കി നിൽക്കെ ഗുരു ആ കയത്തിൽ മുങ്ങി.
സമയം കടന്നുപോകുന്നു. മാറത്തു കൈചേർത്ത് ഒന്ന് മിണ്ടാൻ പോലുമാകാതെ ആളുകൾ തരിച്ചു നിൽക്കുകയാണ്. പുഴയുടെ മന്ത്രജപം മാത്രം അപ്പോഴും മുഴങ്ങിക്കേൾക്കാം. അപ്പോൾ അതാ ആ കയത്തിൽ നിന്നും ഗുരു പൊങ്ങി വരുന്നു. വലതു കൈയിൽ ശിവലിംഗ രൂപത്തിലുള്ള ശില ഉയർത്തിപ്പിടിച്ച് ഇടത് കൈകൊണ്ട് പാറയിൽ ഒരു അഭ്യാസിയെപ്പോലെ പിടിച്ച് കയറി വരുന്നു. നേരെ നടന്ന് ഭഗവാൻ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പാറയുടെ അരികിലെത്തി. ആ ശിലാഖണ്ഡത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ധ്യാനലീനനായി നിന്നു. കരുണാർദ്രമായ ആ കണ്ണുകളിൽ നിന്ന് ഇതാ കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. മണിക്കൂറുകളോളം ധ്യാനനിലയിൽ തന്നെ നിന്നു. ആകാശത്തു നിന്നും ഒരു കാന്തി പ്രസരം അന്തരീക്ഷത്തിലൂടെ പാഞ്ഞുവന്ന് ഗുരുവിന്റെ കയ്യിലെ ശിലയിൽ തൊട്ടു. അവിടുന്ന് ആ ഉരുണ്ട ശിലാഖണ്ഡത്തെ പരന്ന ശിലയിൽ വെച്ചു. ശില ശിലയോടുരുകിച്ചേർന്നു. അഷ്ടബന്ധം കാച്ചിക്കൊണ്ടു നിന്ന വൈദ്യന്മാർ ഗുരുവിനോട് ചോദിച്ചു, അഷ്ടബന്ധം ഒഴിക്കണ്ടയോ? മൗനമുദ്രിതമായിരുന്ന ഗുരുവിന്റെ ചുണ്ടുകളെ അന്ന് ആദ്യമായി ഉച്ചരിച്ചു, വേണ്ട, അതുറച്ചുപോയല്ലോ. സ്വന്തം തപശക്തിയുടെ അഷ്ടബന്ധത്തിൽ അന്നുറപ്പിച്ച ആ ശിലയ്ക്ക് ഇന്നോളവും ഒരിളക്കവും സംഭവിച്ചിട്ടില്ല. ദൈവം പോലും സ്വന്തമായിട്ടില്ലാതിരുന്ന പതിതരായ ജനങ്ങൾക്കു വേണ്ടിയാണ് ഗുരു അന്ന് കരഞ്ഞത്. ഗംഗാജലത്തേക്കാൾ പരിശുദ്ധമായ കണ്ണുനീരിൽ അഭിഷേകം ചെയ്ത് ഗുരു പ്രതിഷ്ഠിച്ച ആ ശിലയ്ക്ക് ഇന്നോളം മറ്റൊരു അഷ്ടബന്ധം വേണ്ടി വന്നിട്ടില്ല. ആ മഹാപ്രതിഷ്ഠയ്ക്കു ശേഷം ഭഗവാൻ അവിടെ ഇപ്രകാരം രചിച്ചു വെച്ചു: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. നമുക്കറിയാം, ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ ജീവജാലങ്ങളും എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. അവരുടെയൊക്കെ ഉള്ളിലുള്ളത് ഒരേ ആത്മസത്തയാണ് എന്ന തിരിച്ചറിവ്, ആ ഒരു ബോധത്തിലൂടെ നമുക്ക് ജീവിക്കാൻ സാധിക്കണം. മഹാഗുരുവിൻ്റെ കൃപയാൽ അരുവിപ്പുറത്ത് ഇപ്രകാരം ഒരു മഹാശിവപ്രതിഷ്ഠയെ ഗുരു നമുക്ക് നൽകി. ആ ശിവഭഗവാനെ പൂജിക്കുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ നമുക്ക് ഭാഗ്യവും ലഭിച്ചു. ഇന്നീ കേരളത്തിൽ നാം അനുഭവിക്കുന്ന സുഖങ്ങൾ, നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ ഇവയെല്ലാം നമുക്ക് നൽകിയത് മഹാഗുരുവാണ്. അപ്രകാരമുള്ള മഹാഗുരുവിനെ ഈ മഹാശിവരാത്രി നാളിൽ മനസ്സിൽ ധ്യാനിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും മഹാശിവരാത്രി ദിനാശംസകൾ നേരുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്തേ.